അവൻ്റെ നാമത്തിലും അവൻ്റെ കുരിശിൻ്റെയും രക്തത്തിൻ്റെയും ശക്തിയാലും ഭൂമിയിലെയും വായുവിലെയും അഗ്നിയിലെയും വെള്ളത്തിലെയും പൈശാചിക ശക്തികളെയും എല്ലാ ദുഷ്ടാത്മാക്കളെയും ബന്ധിക്കാൻ ഞാൻ യേശുവിനോട് അപേക്ഷിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാലും അവൻ്റെ അധികാരത്താലും യേശുക്രിസ്തുവിനോട് അവൻ്റെ പരിശുദ്ധ ഹിതമാണെങ്കിൽ ഏതെങ്കിലും ശാപങ്ങൾ, മന്ത്രങ്ങൾ എന്നിവ തകർത്ത് അവ എവിടെ നിന്ന് വന്നോ അവിടെ തിരിച്ചെത്താൻ ഞാൻ അപേക്ഷിക്കുന്നു. കർത്താവായ യേശുവേ, നീ ഞങ്ങൾക്ക് വേണ്ടി ചൊരിഞ്ഞ നിന്റെ വിലയേറിയ രക്തം ഞങ്ങളുടെയും ഞങ്ങളുടെ കുടുംബത്തിൻ്റെയും മേൽ ഒഴിച്ച് ഞങ്ങളെ സംരക്ഷിക്കണമേ എന്ന് ഞാൻ അപേക്ഷിക്കുന്നു. പുറന്തള്ളുന്ന ഏതൊരാത്മാവും നിശബ്ദമായി ശല്യമില്ലാതെ പോയി നിന്റെ ഇഷ്ടപ്രകാരം നേരെ നിന്റെ കുരിശിലേക്ക് പോകണമെന്ന് അങ്ങ് കൽപ്പിക്കണമേ. ഏതൊരു പൈശാചിക ഇടപെടലും ആശയവിനിമയവും ബന്ധിക്കാൻ ഞാൻ നിന്നോട് അപേക്ഷിക്കുന്നു. യേശുക്രിസ്തു നമുക്കു വേണ്ടി ചൊരിഞ്ഞ അവൻ്റെ രക്തത്തിൻ്റെ സംരക്ഷണത്തിൽ എന്നെ അനുഗ്രഹിക്കണമേ. ആമേൻ.